നമസ്കാരം, എല്ലാവരെയും Golden Voice ചാനലിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മുഴുവൻ ദിവസവും കേരളത്തിലെ സ്വർണ്ണവില നിരക്കുകൾ കൃത്യമായി അറിയുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ഇരുപത്തിയേഴ് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സംസ്ഥാനത്തെ സ്വർണ്ണവില നമുക്ക് പരിശോധിക്കാം. വിലയിൽ പിന്നീട് ഉണ്ടാകുന്ന അപ്ഡേറ്റുകൾ കമന്റ് ബോക്സിൽ അറിയിക്കുന്നതാണ്. ജനങ്ങൾക്ക് നിരാശയേകി കേരളത്തിൽ ഇന്ന് സ്വർണ്ണവില വർദ്ധിച്ചു. ഒരു ഗ്രാമിന് നാൽപ്പത് രൂപയും ഒരു പവന് മുന്നൂറ്റി ഇരുപത് രൂപയുമാണ് ഇന്ന് വർദ്ധിച്ചത്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് എട്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയും ഒരു പവന് അറുപത്തി അഞ്ച് ആയിരത്തി എണ്ണൂറ്റി എൺപത് രൂപയുമാണ്. കൂടാതെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് എട്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് രൂപയും ഒരു പവന് എഴുപത്തി ഒന്ന് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് രൂപയുമാണ്. എല്ലാ ദിവസവുമുള്ള സ്വർണ്ണവില നേരത്തെ കൃത്യമായി അറിയാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ പ്രയോജനപ്രദമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കരുത്.